നമ്മൾ ഒരു ഇടിയപ്പത്തിൻ്റെയും മുട്ടക്കറിയുടെയും റെസിപ്പിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇടിയപ്പം ഉണ്ടാക്കുന്ന വിധം: തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പും ചേർത്തിട്ട് കുറച്ച് ഇടിയപ്പപ്പൊടി എടുത്തിട്ട് അതിൽ പിന്നെ ഒരു സോഫ്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ കുഴച്ച് വെക്കുക. നെയ്യും കൂടി അതിൽ ചേർത്താൽ നല്ലതായിരിക്കും. അങ്ങനെ കുഴച്ചത് സേവനാഴിയിൽ നമ്മൾ ഇഡലിത്തട്ടിലോട്ട് എടുത്ത് നമ്മൾ തേങ്ങയും ഇട്ട് ഇഡലിത്തട്ടിലോട്ട് പിഴിഞ്ഞ് എടുക്കണം. എന്നിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കുന്ന ഇടിയപ്പമാണ് ഈ ഇതിൽ കാണുന്നത്. ഇനി നമുക്കതിൻ്റെ ഒരു കറി ഉണ്ടാക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ തിളയ്ക്കും. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി വെളുത്തുള്ളി സവാള എല്ലാം കൂടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വറുത്ത ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും കൂടി ആദ്യം നമ്മൾ വഴറ്റിയെടുക്കണം. അത് വഴണ്ട് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പും അതിൻ്റെ മസാലക്കൂട്ടും കൂടി ചേർക്കുക. നമുക്കിതിനോടൊപ്പം പെട്ടെന്ന് വഴണ്ട് വരാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വരട്ടിയെടുക്കാം. വരട്ടി നന്നായിട്ട് ഒരു ചുവപ്പ് നിറം വരുമ്പോൾ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് വരട്ടുമ്പോൾ അതിലോട്ട് സ്വല്പം നെയ്യും കൂടെ ചേർത്താൽ കുറച്ചുകൂടി രുചി വരും. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുമ്പോൾ അത് പെട്ടെന്ന് ആവി കയറി ഉള്ളിയൊക്കെ വഴണ്ട് വരും. ഇത് ചെറുതായിട്ട് വഴണ്ട് തുടങ്ങുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് നമുക്ക് സ്വല്പ നേരം അടച്ച് വയ്ക്കാം. ഇതൊരുവിധം വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ ഓരോന്നായി സ്പൈസസ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇടണം, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയൂടെ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം, നന്നായിരിക്കും. ഇളക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുക.
എന്നിട്ടത് പറ്റി വരുമ്പോൾ നമുക്ക് കറി നോക്കാം. നമുക്കത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായി വരണ്ട് വന്നു. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് നമുക്കിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇടിയപ്പവും മുട്ടക്കറിയും റെഡിയായിരിക്കുകയാണ്. സ്വാദിഷ്ടവും രുചികര സ്വാദിഷ്ടവും ഗുണപ്രദവുമായ ഈ കറിയും മുട്ടക്കറിയും ഈ ഇടിയപ്പവും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉത്തമമാണ്.